എത്രയും ബഹുമാനപ്പെട്ട വന്ദ്യപിതാവേ, ഈ മാസത്തിലെ എൻ്റെ സകല പ്രവൃത്തികൾക്കും കീഴ്വഴക്കത്തിൻ്റെ യോഗ്യത പ്രാപിക്കുന്നതിനു വേണ്ടി സ്നേഹപിതാവിൻ്റെ സ്ലീഹായ്ക്കടുത്തതും ആത്മപിതാവിനടുത്തതുമായ ആശീർവാദം താഴ്മയോടെ അപേക്ഷിക്കുന്നു. വന്ദ്യപിതാവേ, അങ്ങ് ദൈവസ്തുതിയെയും ആത്മാക്കളുടെ രക്ഷയെയും കുറിച്ച് ചെയ്യുന്ന എണ്ണമില്ലാത്ത അധ്വാനങ്ങളെ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കൊച്ചു ഹൃദയം അത്യധികം സന്തോഷിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പിതാവിൻ്റെ ജോലികളിൽ അപേക്ഷ കൊണ്ട് സഹായിക്കാൻ ഞാൻ ഏറ്റവും ഉത്സാഹിക്കുന്നു. നമ്മുടെ ശീശ്മക്കാരുടെ കേസ് ജയിക്കുമോ പിതാവേ? നിഷ്കളങ്കരായ സ്കൂൾ കുട്ടികളെ കൊണ്ട് നല്ലവണ്ണം അപേക്ഷിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൽ ശരണപ്പെടുന്നു. പിതാവേ, ഈ കഴിഞ്ഞ തവണ എൻ്റെ ആത്മസ്ഥിതി അറിയിച്ചതിൽ പിന്നെ 2-3 ദിവസം പുണ്യപ്രവർത്തികൾ ചെയ്യുന്നതിന് അല്പം മടി തോന്നി. എങ്കിലും തോറ്റുകൊടുത്തില്ല. ദൈവസഹായത്താൽ ഇപ്പോൾ പുണ്യപ്രവർത്തികളും മറ്റും ചെയ്യുന്നതിന് നല്ല ആഗ്രഹവും താൽപ്പര്യവും തോന്നുന്നുണ്ട്. ദൈവസാന്നിധ്യത്തിന്റെ കാര്യം മുൻപ് അറിയിച്ചിരുന്നതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഏകാന്തതയിൽ ജീവിക്കുന്നതിന് കൂടുതൽ സമയം കിട്ടുന്നില്ലെങ്കിലും കിട്ടുന്ന സമയം എൻ്റെ ഈശോയുടെ കൂടെ ചേർന്ന് എൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യുവാനും പാപികൾക്ക് വേണ്ടി അപേക്ഷിക്കുവാനും അവിടുത്തെ ആശ്വസിപ്പിക്കുവാനും ശ്രമിക്കുന്നുണ്ട്. ഞാൻ പിതാവിനെ അറിയിച്ചിരുന്ന ആനന്ദ സൗന്ദര്യമുള്ള ആ കൊച്ചു ബാലന്റെയും അനുഗ്രഹവും സ്നേഹവും സൗന്ദര്യവും നിറഞ്ഞ ആ കന്യകയുടെയും സ്നേഹവാത്സല്യമുള്ള നോട്ടവും അനുഗ്രഹം നിറഞ്ഞതും ഹൃദയത്തെ സ്നേഹത്താൽ നിറയ്ക്കുന്നതുമായ ആ മാധുര്യവചനങ്ങളും ഇടവിടാതെ എൻ്റെ ബോധത്തിൽ നിൽക്കുന്നു. ആ ആനന്ദമുഖം എൻ്റെ കൺമുൻപാകെ ഇടവിടാതെ കാണുന്നതുപോലെ തോന്നുന്നു. ഇനി കാണാനിടവരുന്ന ആ ദിവസം എന്നെ മരിപ്പിക്കണമെന്ന് ഞാൻ തീക്ഷ്ണമായി അപേക്ഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇനി ഒരിക്കലും ഇത്തരം അനുഭവങ്ങൾ എനിക്ക് വേണ്ടെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പിതാവേ, ഇത് കഴിഞ്ഞതിൽ പിന്നെ ജോലികളിലും മറ്റും എൻ്റെ ബോധത്തെ നേരെ നിർത്തുവാൻ വളരെ പ്രയാസം കാണുന്നു. കൂടാതെ മരിച്ച് അവിടത്തോടൊപ്പമായിരിക്കുവാൻ വളരെ ആഗ്രഹവുമുണ്ട്. പിതാവേ, ഞാൻ ദൈവത്തെ സങ്കടപ്പെടുത്തിയതല്ലാതെ അവിടുത്തെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ലല്ലോ എന്നുള്ള ഒരു വലിയ ദുഃഖം എനിക്കുണ്ട്. എൻ്റെ പാപത്തിന് യാതൊരു പരിഹാരവും ഞാൻ ചെയ്തിട്ടില്ല. പിതാവേ, ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ ഞാൻ എന്ത് ചെയ്യേണ്ടു? എനിക്ക് പറഞ്ഞു തരണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. എൻ്റെ പാപത്തിന് പരിഹാരമായി എന്ത് പ്രായശ്ചിത്തം ഞാൻ ചെയ്യേണ്ടു? സ്നേഹപിതാവ് തന്നെ കൽപ്പിച്ചു തരണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു.
സ്നേഹപിതാവിൻ്റെ അപേക്ഷയ്ക്ക് എന്നെ മുഴുവനും ഏൽപ്പിക്കുന്നു. ഈ വാർഷിക ധ്യാനത്തിൽ നല്ലവണ്ണം പങ്കെടുക്കുവാൻ വേണ്ടി പിതാവിൻ്റെ ഉപദേശവും ആശീർവാദവും താഴ്മയോടെ അപേക്ഷിക്കുന്നു. ഈ പരിശുദ്ധ ദിവസങ്ങളെ ഫലപ്രദമായി ചെലവഴിക്കുന്നതിന് പിതാവിൻ്റെ അപേക്ഷകളിലും പ്രത്യേകം ദിവ്യപൂജയിലും ഈ അയോഗ്യ മകളെയോർത്ത് അപേക്ഷിക്കണമെന്ന് താഴ്മയോടെ യാചിക്കുന്നു. പിതാവിൻ്റെ അപേക്ഷയിൽ എൻ്റെ ശരണം മുഴുവൻ ഞാൻ വയ്ക്കുന്നു. പിതാവേ, ധ്യാനത്തിൻ്റെ കുമ്പസാരം പിതാവിൻ്റെ അടുക്കൽ ചെയ്യുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ സമയം പോലെ ഒന്ന് വരണമേ. പിതാവേ, ഞങ്ങൾ അമ്പഴക്കാട്ടേക്ക് പോകുന്നതിന് മുൻപ് ഇവിടുത്തെ സെന്തൻസ്യക്രാസ ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തയക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. പിതാവിനു വേണ്ടി എൻ്റെ അയോഗ്യ അപേക്ഷകളിൽ തീക്ഷ്ണമായി അപേക്ഷിക്കുന്നുണ്ട്. പാവപ്പെട്ട ഈ മകളെ അപേക്ഷയിൽ മറക്കല്ലേ എന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. പിതാവിൻ്റെ സ്വാതന്ത്ര്യം പോലെ എന്നെ വഴി നടത്തണമേ എന്ന് അപേക്ഷിക്കുന്നു. ഈ എഴുത്തിന് ഒരു നല്ല മറുപടി അയച്ചു തരണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. ഈ എഴുത്ത് പിതാവ് വായിച്ചു കഴിയുമ്പോൾ തന്നെ കീറിക്കളയണമെന്ന് അപേക്ഷിക്കുന്നു. അങ്ങയുടെ ഗുണദോഷവും ആത്മപിതാവിനടുത്ത ആശീർവാദവും താഴ്മയോടെ അപേക്ഷിക്കുന്നു. അങ്ങയുടെ അപേക്ഷയ്ക്ക് എന്നെ മുഴുവനും സമർപ്പിച്ചു നിർത്തുന്നു എന്ന് അങ്ങയുടെ അയോഗ്യ ശുശ്രൂഷിയും എളിയ ദാസിയുമായ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഏവുപ്രാസ്യ.